ഹായ്, നമസ്കാരം. ഹാപ്പി ഓണം എല്ലാവർക്കും. ഹാപ്പി ഓണം ആശംസകൾ. ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എല്ലാവർക്കും. പിന്നെ എല്ലാവരും അടിച്ചു പൊളിക്കുക, സന്തോഷമായിരിക്കുക. പിന്നെ നമ്മളെ മുപ്പത്തി ആറാമത്തെ ഓഫർ, ഓണം ആയിട്ട്, ഓണം ഫസ്റ്റ് ഓണത്തിന് മുപ്പത്തി ആറാമത്തെ ഓഫർ Sneha Deepam electronics ഇന്റെ. അപ്പോൾ ഒരു രണ്ട് ലിറ്റർ ഗ്രൈൻഡർ ഒരു രണ്ട് ലിറ്റർ ഗ്രൈൻഡർ, ബട്ടർഫ്ലൈ കമ്പനിയുടെ രണ്ട് ലിറ്റർ ഗ്രൈൻഡറാണിത്. അപ്പോൾ ഇതിന് ഒരു അയ്യായിരം രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്, ആറായിരം രൂപയൊക്കെ ഏകദേശം റേറ്റ് വരും. രണ്ട് ലിറ്റർ ഗ്രൈൻഡർ ബട്ടർഫ്ലൈ കമ്പനിയുടെ ബ്രാൻഡ് ന്യൂ. അപ്പോൾ രണ്ട് ലിറ്റർ വരെ രണ്ട് കാൽ കല്ല് വരുന്ന റീനോ റീനോ എന്നാണ് ഇതിന്റെ, ബട്ടർഫ്ലൈ റീനോ റീനോ എന്നാണ് ഇതിന്റെ പേര് വരിക. അപ്പോൾ ഇതിന് നമ്മുടെ ഓഫർ പ്രൈസ്, Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഗ്രൈൻഡർ എടുക്കുമ്പോൾ ഒരു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് വരുന്ന ഒരു കടായി. കടായി പറഞ്ഞാൽ ചെറിയ കടായി അല്ല, വലിയ കടായി. വലിയ കടായി ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ലിഡ് വരുന്ന വലിയ കടായി ഒരെണ്ണം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള വലിയ കടായി. ഇത് നമ്മളെ പത്ത് ലിറ്റർ കുക്കറാണിത്. പത്ത് ലിറ്റർ കുക്കർ ഇതിൽ വെക്കാൻ പറ്റും, എന്നാലും സ്പേസ് ഉണ്ടാവും. അപ്പോൾ വലിയ കടായി, വലിയ കടായി ഒരെണ്ണം. അപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഗ്രൈൻഡർ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലയുള്ള ഒരു കടായി ഇതിനോടൊപ്പം ഫ്രീ ആണ്, ഗിഫ്റ്റാണ്, ഓണം ഓഫറാണ്. അപ്പോൾ ആരും ആവശ്യക്കാരെ വെച്ചാൽ വിളിക്കൂ. പിന്നെ പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പിന്നെ സബ്സ്ക്രൈബ് വളരെ കുറവാണ്. ഒന്നും കൂടിയും ഒന്ന് സ- ആഞ്ഞു പിടിക്കണം. സബ്സ്ക്രൈബ് മാക്സിമം ഒന്ന് കൂട്ടണം. അപ്പോൾ എല്ലാവർക്കും ഓണം ആശംസകൾ. Okay, thank you.